സപ്താഹയജ്ഞത്തിന് മുതുപിലാക്കാട് പാർഥസാരഥി ക്ഷേത്രത്തിൽ തുടക്കമായി. യജ്ഞം 19-ന് സമാപിക്കും. കിഴക്കുമ്പാട്ട് വിനോദ് കുമാര ശർമ്മയാണ് യജ്ഞാചാര്യൻ.
മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. മൂലകൃതിയാണ് പാരായണം ചെയ്യുന്നത്. തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ യജ്ഞത്തിന് ദീപം തെളിച്ചു.
ഇപ്പോഴൊക്കെ പിന്നെ സമയം കുറവായതുകൊണ്ട് സപ്താഹങ്ങൾ മാറി ഇപ്പോൾ ഏകാഹങ്ങളായിട്ടുണ്ട്. അപ്പൊ അതും ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കുറയും. 7 മണിക്കൂർ കൊണ്ട്, 7 അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ കൊണ്ട് തീർക്കുന്ന പുതിയ രീതിയിലുള്ള എന്താണ് ടെക്നോളജി വരും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാലമാണല്ലോ. ഇനി കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ വരും. ഭഗവാന്റെ രൂപമൊക്കെ മുന്നിൽ വെച്ച് കഥ പറയുക, നമ്മൾ അങ്ങോട്ട് ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയുക, അങ്ങനെയൊക്കെ. ഇപ്പോൾ തമിഴ്നാട് തന്നെ നമ്മൾ പോവുകയാണെങ്കിൽ ക്ഷേത്രങ്ങളിൽ ഈ പക്കമേളം അല്ലെങ്കിൽ നാഗസ്വരം ഇതെല്ലാം ഇപ്പോൾ റെക്കോർഡായി.
തന്ത്രി രമേശ് കുമാർ ഭട്ടതിരി ആദിത്യവർമ്മയെ പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. പുതിയ സദ്യാലയത്തിന്റെ ശിലാസ്ഥാപനവും അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ നിർവഹിച്ചു. തന്ത്രി കീഴ്ത്താമരശ്ശേരി മഠത്തിൽ രമേശ് കുമാർ ഭട്ടതിരി ആചാര്യ വരണം നിർവഹിച്ച് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ക്ഷേത്രസഭാ പ്രസിഡന്റ് ഗോകുലം സനിൽ അധ്യക്ഷത വഹിച്ചു. കിഴക്കുംപാട്ട് വിനോദ് കുമാര ശർമ്മയാണ് യജ്ഞാചാര്യൻ. യജ്ഞം 19-ന് സമാപിക്കും. News bureau, Sasthamkotta.